എലക്ഷൻ്റെ എസ് ഐ ആർ ഫോം എങ്ങനെ ഫിൽ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ബി എൽ ഒമാർ വഴി നിങ്ങൾക്ക് രണ്ട് ഫോമുകൾ ലഭിച്ചിട്ടുണ്ടാകും. ഈ രണ്ട് ഫോമുകളിൽ ആദ്യമേ തന്നെ ഒരെണ്ണം ഫില്ല് ചെയ്യുന്ന സമയത്ത് മറ്റേത് നിങ്ങൾ ഫില്ല് ചെയ്യാതിരിക്കുക. അത് ഒരെണ്ണം വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം മറ്റേത് ഫില്ല് ചെയ്യുക. ഇനി ഏതെങ്കിലും തരത്തിൽ തെറ്റുകളോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ള ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഫോമിൽ മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. മുകൾ ഭാഗത്തെ ഒരു കോളമുണ്ട്, താഴ്ഭാഗത്തായിട്ട് രണ്ട് കോളങ്ങളുണ്ട്. ഇതിലെ ആദ്യത്തെ മുകൾ ഭാഗത്തെ കോളം എല്ലാവരും ഫില്ല് ചെയ്യേണ്ടതാണ്. താഴ്ഭാഗത്തെ രണ്ട് കോളങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണയോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. മുകൾ ഭാഗത്തോട്ട് നോക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ വോട്ടർ I ഡിയുടെ ഡീറ്റെയിൽസുകൾ കാണാവുന്നതാണ്. വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, വിലാസം തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസുകൾ മുകൾ ഭാഗത്ത് കാണാം. അതിന് താഴെയായിട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഭാഗത്ത് ആദ്യമേ തന്നെ ചോദിക്കുന്നത് ജനന തീയതിയാണ്. ഈ വ്യക്തിയുടെ ജനന തീയതി ഇവിടെ കൃത്യമായിട്ട് കറക്റ്റായിട്ടുള്ള ഫോർമാറ്റിൽ കൊടുക്കുക. അതിനുശേഷം ആ വ്യക്തിയുടെ ആധാർ കാർഡിൻ്റെ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് അതിന് നേരെ കാണുന്ന കോളത്തിലായിട്ട് കൊടുക്കുക. മൊബൈൽ നമ്പർ കൃത്യമായി നേരെ കാണുന്ന കോളത്തിൽ കൊടുക്കുക. പിതാവിൻ്റെ ഓർ രക്ഷിതാവിൻ്റെ പേര് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് അതിന് നേരെയുള്ള കോളത്തിലായിട്ട് അത് കൊടുക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അവരുടെ വോട്ടേഴ്സ് I ഡിയിലുണ്ടാകും. അത് നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. മാതാവിൻ്റെ പേര് എന്നുള്ളതിന് നേരെയായിട്ട് കാണുന്ന കോളത്തിൽ മാതാവിൻ്റെ പേര് കൊടുക്കുക. മാതാവിൻ്റെ എപ്പിക് നമ്പർ എന്നുള്ളതിന് നേരെയായിട്ട് മാതാവിൻ്റെ വോട്ടർ I ഡിയിൽ കൊടുത്തിരിക്കുന്ന എപ്പിക് നമ്പർ കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ എസ് ഐ ആർ ഫോമിൽ നോക്കിക്കഴിഞ്ഞാലും എപ്പിക് നമ്പർ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാതാവിൻ്റെ എപ്പിക് നമ്പർ അറിയണമെന്നുണ്ടെങ്കിൽ മാതാവിൻ്റെ ഈ ഫോം ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ രക്ഷിതാവിൻ്റെ ഏതുമാണ് എന്നുണ്ടെങ്കിലും ഈ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പങ്കാളിയുടെ പേര് ബാധകമെങ്കിൽ എന്നുള്ളതിന് നേരെയായിട്ട് വൈഫോ ഹസ്ബൻഡോ ഉള്ളവരാണ്, അത് ബാധകമായിട്ടുള്ളവരാണ് അത് കൊടുക്കേണ്ടതുള്ളത്. പങ്കാളിയുടെ പേര് കൊടുക്കുന്നവർ പങ്കാളിയുടെ എപ്പിക് നമ്പറും അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ അതിന് നേരെയായിട്ട് കൊടുക്കേണ്ടതാണ്.
മുകൾ ഭാഗം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് രണ്ട് കോളങ്ങൾ കാണാം. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും രണ്ട് കോളങ്ങളുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കോളം എന്ന് പറയുന്നത് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്നുള്ളതിൻ്റെ താഴെയുള്ള കോളമാണ്. ഈ കോളം ഫില്ല് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടില് വോട്ടർ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന വോട്ട് ചെയ്തിരിക്കുന്നവരാണ് ആ ഭാഗം ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടില് അവസാനത്തെ എസ് ഐ ആറിൽ നിങ്ങളുടെ വോട്ടർ I deo voter ലിസ്റ്റോ വന്നിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന മുൻ കോളത്തിൽ അവസാന എസ് ഐ ആർ പേര് നൽകിയിട്ടുള്ള വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ എന്നുള്ളതിന് താഴെ കാണുന്ന കോളമാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭാഗം ഫില്ല് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിരിക്കുന്നവരും വോട്ടർ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്നവരുമാണ്. അവരുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെയാണ് കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിലൂടെ പരിശോധിച്ചിട്ട് വേണം നിങ്ങൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വിവരങ്ങൾ ഓൺലൈനായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഗൂഗിളിൽ വന്നതിന് ശേഷം voter E C I dot G O V dot in എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. വോട്ടർ എന്ന് പറയുന്ന ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരു വെബ്സൈറ്റിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ്. ഇതിൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇതിൽ താഴ്ഭാഗത്തായിട്ട് Special Intensive Revision S I R two thousand twenty six എന്നുള്ളതിന് താഴെയായിട്ട് Search your name in last S I R എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെയായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം സ്റ്റേറ്റ് എന്ന് പറയുന്നതിൽ നിന്ന് നമ്മളുടെ സ്റ്റേറ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വ്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ കേരള എന്നുള്ളത് കൊടുത്ത് സെലക്ട് ചെയ്തു. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഭാഗത്തോട്ടാണ്. ഇവിടെയായിട്ട് ഡിസ്ട്രിക്റ്റിൻ്റെ നെയിം, ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിയമസഭാ മണ്ഡലങ്ങളുടെ ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾ ഏതാണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ബൂത്ത് നെയിമാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ അന്ന് എവിടെ നിന്നാണോ വോട്ട് ചെയ്തിരിക്കുന്നത് ആ ബൂത്തിൻ്റെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ടാകും. ആലുവ ആണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആലുവയിൽ വരുന്ന എല്ലാ ബൂത്തിൻ്റെയും നെയിം ഇതിലുണ്ടാകും. അതിൽ നിന്നാണ് നമ്മൾ ആ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇതിൽ ചോദിച്ചിരിക്കുന്ന ഡിസ്ട്രിക്റ്റും നിയമസഭാ മണ്ഡലവും ബൂത്ത് നെയിമും വോട്ടർ നെയിമും ഹൗസ് നമ്പറും പാർട്ട് സീരിയൽ നമ്പറും കൊടുത്തു കഴിഞ്ഞാലാണ് കൃത്യമായിട്ട് ആ പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ആ വ്യക്തിയുടെ വിവരങ്ങൾ കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്റ്റും അതേപോലെ തന്നെ നിയമസഭാ മണ്ഡലവും കൊടുത്തതിന് ശേഷം വോട്ടർ നെയിം കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബൂത്തൊന്നും സെലക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും ആ പറഞ്ഞിരിക്കുന്ന ഡിസ്ട്രിക്റ്റിലും അതേപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിന് താഴെയായിട്ട് വരുന്ന ആ പറഞ്ഞിരിക്കുന്ന പേരിൽ വരുന്ന വ്യക്തികളുടെ ഡീറ്റെയിൽസുകൾ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരു വഴിയില്ലാത്തവർക്കാണ് ആ ഓപ്ഷൻ യൂസ് ചെയ്യേണ്ടത്. ഇനി അറിയുന്നവരാണ് എന്നെങ്കിൽ ബൂത്ത് നെയിമും കൃത്യമായിട്ട് കൊടുക്കുക, അതേപോലെ തന്നെ വോട്ടർ നെയിമും കൃത്യമായിട്ട് തന്നെ കൊടുക്കുക, ഹൗസ് നെയിമും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാവുന്നതാണ് മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. Click here to use Google tool എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മലയാളത്തിലോട്ട് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇംഗ്ലീഷിൽ നിന്ന് അത് മലയാളം എന്നുള്ളത് ഈ ഭാഗത്ത് നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മലയാളത്തിലായിരിക്കും വരുന്നത്. മലയാളത്തിൽ കൊടുത്തു കഴിഞ്ഞാലാണ് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ മൊബൈലാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ മംഗ്ലീഷ് കീബോർഡ് പോലെയുള്ളവയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഹൗസ് നെയിം കൂടി കൊടുത്തു. അതിനുശേഷം സെർച്ചിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ആ ഹൗസ് നെയിമിൽ വരുന്ന ആളുടെ ഡീറ്റെയിൽസുകൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ആ വ്യക്തിയുടെ ഡീറ്റെയിൽസുകൾ അറിയാവുന്നതായിരിക്കും. അതേപോലെ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുന്ന സമയത്തുള്ളതിൻ്റെ ഡീറ്റെയിൽസുകളാണ് അറിയാവുന്നത്. ഏജ് കാണാൻ സാധിക്കും, ബാക്കി നമ്മളുടെ I D കാർഡിൻ്റെ ഡീറ്റെയിൽസ്, ഹൗസ് നെയിം, House number, related person, part number, part serial number എന്നിവയെല്ലാം തന്നെ അറിയാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇതിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇതിൽ നോക്കുന്ന സമയത്ത് വോട്ടറുടെ പേരാണ് ആദ്യമേ തന്നെ കൊടുക്കേണ്ടത്. എപ്പിക് നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വോട്ടർ I ഡിയുടെ നമ്പർ കൊടുക്കുക. ബന്ധുവിൻ്റെ പേര് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമ്മൾ ഇവിടെ കാണുന്ന ഈ റിലേറ്റഡ് പേഴ്സൺ എന്നുള്ള ഭാഗത്ത് ആരെയാണോ കൊടുത്തിരിക്കുന്നത് അതാണ് കൊടുക്കേണ്ടത്. പിന്നെ താഴ്ഭാഗത്തായിട്ട് ആ ബന്ധുവുമായിട്ടുള്ള ബന്ധം ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് കാണാവുന്നതാണ്. ആ വ്യക്തിയുടെ പേരിന് നേരെയായിട്ട് റിലേഷൻ എന്നുള്ളതിൽ പി എന്ന് കൊടുത്തിട്ടുണ്ട്. പി എന്ന് ഉദ്ദേശിക്കുന്നത് പിതാവാണ്. മാ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാതാവ് എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. അതേപോലെ ഏത് തരത്തിലുള്ള ബന്ധമാണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ജില്ല കൊടുക്കണം. സംസ്ഥാനത്തിൻ്റെ പേര് അത് കൊടുക്കുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളിതിൽ നോക്കുന്ന സമയത്ത് അത് തന്നെ നമുക്ക് കാണാവുന്നതാണ് പാർട്ട് നമ്പർ എന്നുള്ളത്. ആ പാർട്ട് നമ്പർ എന്നുള്ളതാണ് ഭാഗം നമ്പർ എന്നുള്ള ഭാഗത്തായിട്ട് കൊടുക്കേണ്ടത്. പാർട്ട് സീരിയൽ നമ്പർ എന്നുള്ളതാണ് ക്രമ നമ്പർ എന്നുള്ള ഭാഗത്തായിട്ട് കൊടുക്കേണ്ടത്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ് നമ്മൾ എൽ എ സി എന്നുള്ളതിൽ നിന്ന് നമ്മളുടെ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ കോളത്തിനകത്തായിട്ട് വരുന്നത്.
അടുത്തതായിട്ട് പൂരിപ്പിക്കേണ്ടത് മൂന്നാമത്തെ കോളമാണ്. മൂന്നാമത്തെ കോളം ഫില്ല് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണ്. ഇവിടെ കൊടുക്കേണ്ടത് ആ രണ്ടായിരത്തി രണ്ടിൽ പേരില്ലാത്ത വ്യക്തിയുടെ ബന്ധുവിൻ്റെ രണ്ടായിരത്തി രണ്ടിലത്തെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന വിവരങ്ങളാണ്. ഇപ്പോൾ ഇതിൽ പറയുന്ന ഈ വ്യക്തിയുടെ പിതാവിൻ്റെ വിവരങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിതാവിൻ്റെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ പിതാവിൻ്റെ പേര്, പേരെന്ന് പറയുന്ന ഭാഗത്ത് കൊടുക്കുക. എപ്പിക് നമ്പർ, തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. ബന്ധുവിൻ്റെ പേര്, പിതാവിൻ്റെ വോട്ടർ I ഡിയിൽ രണ്ടായിരത്തി രണ്ടിൽ പിതാവ് ബന്ധുവായിട്ട് ആരെയാണോ കൊടുത്തിരിക്കുന്നത് അതാണ് അവിടെ കൊടുക്കേണ്ടത്. പിതാവിൻ്റെ പിതാവിനെ ആയിരിക്കും കൊടുത്തിരിക്കുക. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ പിതാവിൻ്റെ പേര് കൊടുക്കുക. പിതാവുമായിട്ട് പിതാവിൻ്റെ പിതാവിനുള്ള ബന്ധം എന്താണ് എന്നുള്ളത് കൊടുക്കുക. അതായത് പിതാവ് തന്നെയാണ്. ജില്ല എന്നുള്ളത് ജില്ല കൊടുക്കുക. സംസ്ഥാനത്തിൻ്റെ പേര് അത് കൃത്യമായിട്ട് കൊടുക്കുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് അതും കൃത്യമായി തന്നെ കൊടുക്കുക. രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്ന ഡീറ്റെയിൽസുകളാണ് ഇതെല്ലാം തന്നെ കൊടുക്കേണ്ടത്.
നിയമസഭാ
നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്നുള്ളതിന് താഴെയായിട്ട് രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ ഈ ബന്ധുവിൻ്റെ വിവരങ്ങളിലുണ്ടായിരുന്ന നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. ഭാഗം നമ്പറും ക്രമ നമ്പറും ഇതേപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്ന വിവരങ്ങളാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ ഈ മൂന്നാമത്തെ ഭാഗം ഫില്ല് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ പേരും ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ വ്യക്തിയുടേതല്ല കൊടുക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ അവർക്ക് വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എന്യൂമറേഷൻ ഫോം എസ് I ആറിൻ്റെ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. എങ്ങനെ ഈ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഡെമോ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കൂടി നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.